വിവരക്കേടോ നിന്റെ പേര് വിവാഹമോചനം എന്നാണോ? വിവാഹമോചനം വർദ്ധിക്കുന്നത് വിവരക്കേട് കൊണ്ടാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗം ജനറൽ സെക്രട്ടറി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. പണ്ഡിതന്മാർ ഇല്ലാത്തതിനാൽ ലോകത്ത് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വിജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് സമൂഹത്തിൽ തെറ്റായ കാര്യങ്ങൾ കൂടി വരുന്നത് എന്നും കാന്തപുരം പറഞ്ഞു. സമസ്ത 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കോഴിക്കോട്ട് നടന്ന മുദരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് വിവാഹമോചനം വിവരക്കേട് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ചില നാടുകളിലൊക്കെ തലാഖുകൾ വർദ്ധിക്കുന്നു. ആ തലാഖ് വർദ്ധിക്കുന്നതും വിവരക്കേടിൻ്റെ പേരിൽ ആണ്, വിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ എണ്ണിപ്പറയുന്നില്ല. ഇങ്ങനെ നിരവധി അസാൻമാർഗിക മാർഗങ്ങൾ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഉലമാക്കൾ ഇല്ലാത്തത് കൊണ്ട് ആണ്. അതുകൊണ്ട് ഉലമാക്കൾ ഉണ്ടാവണം.
റിയാസ് KMR കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇതിൽ കാന്തപുരം സംസാരിച്ചിട്ടുള്ളത് തലാഖ് എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. അത് വർദ്ധിക്കുന്നു, അത് വർദ്ധിക്കുന്നതിൻ്റെ പിറകിൽ വിവരക്കേടാണ് എന്ന് ആണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സംശയങ്ങൾ. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് തലാഖ് പോലെയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള മതപരമായിട്ടുള്ള അതിൻ്റെ വിശദാംശങ്ങൾ അറിയാത്ത സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ മൊഴി ചൊല്ലുക എന്ന് പറയുന്ന ഏർപ്പാട് അതിനെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ളൊരു പ്രാഥമിക സംശയമുണ്ടാവും. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
എന്തായാലും ഈ മതപരമായി ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിൽ ത്വലാഖ് എന്ന് പറയുന്ന കാര്യം, അതായത് വിവാഹബന്ധം വേർപെടുത്തുക എന്ന് പറയുന്നത് കാര്യം പൊതുവെ അത് ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത് എന്നൊരു പൊതുവായിട്ടുള്ളൊരു ബോധം ഇസ്ലാമിക വിശ്വാസത്തിലുണ്ട്. അപ്പോൾ ത്വലാഖ് അത്രയും ഒരു ബുദ്ധിമുട്ടായ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് ത്വലാഖ് ചൊല്ലേണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഈ ത്വലാഖ് ചൊല്ലി പോവുക, ത്വലാഖ് ചൊല്ലി പിരിയുക എന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ പൊതുവെ നമ്മുടെ വർത്തമാനകാല സാഹചര്യത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും വിവാഹമോചനം അനിവാര്യമായി വരുന്ന ഘട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടൊരു വിവരക്കേടാണ് എന്ന ഒരു മതപണ്ഡിതന്റെ ഒരു വാക്കുകൾ എത്രമാത്രം ഈ ഒരു ഘട്ടത്തിൽ പ്രസക്തമാകുമെന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇന്നിപ്പോൾ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം രൂപീകരിച്ച് അത് 100 വർഷം തികയുന്നു. അതിനുശേഷം പിന്നീട് ആ സംഘടനയിൽ പിളർപ്പുണ്ടാകുകയും അന്ന് സമസ്തയുടെ സെക്രട്ടറിയായിരുന്ന കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവർ പുറത്തുപോയി പുതിയൊരു സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും ഈ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം സമുചിതമായി തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ
ആഘോഷിക്കുകയാണ്. ഞാൻ റിയാസിലേക്ക് തിരികെ എത്താം. ജസ്റ്റിസ് കമാൽ പാഷ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം. ഈ ഒരു വാർത്ത, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിരിക്കുന്നത് തൊലാക്ക് അത് സംഭവിക്കുന്നത് വിവരക്കേട് കൊണ്ടാവരുത്, വിവരക്കേട് കൊണ്ടാണ് വിവാഹമോചനം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നു. ആ ഒറ്റ വാക്യം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നത്. അതിനെ ഒറ്റ നോട്ടത്തിൽ അതിനെ മാത്രം വെച്ചുകൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം താങ്കൾക്കുണ്ടോ?
അതായത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞതിനെ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും ഞാൻ ആളല്ല, വിമർശിക്കുന്നുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, തലാക്ക് വിവരക്കേട് കൊണ്ടാകരുത് എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് തലാക്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ജുഡീഷ്യൽ ഡൈവോഴ്സ് ആണ്. അത് ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ളതാണ്. സ്ത്രീകൾക്ക് തലാക്ക്, ഈ തലാക്ക് എന്ന് പറയുന്നതില്ല. അത് ഫസൊക്കെയുള്ള അത് വേറെ ഇടപാടാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ തലാക്ക് വിവരക്കേട് കൊണ്ടാവരുതെന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് വളരെ ശരിയായ ഒരു കാര്യം തന്നെയാണ്. കാരണം തലാക്ക് വിവരക്കേട് കൊണ്ടാവാൻ പാടില്ല. തലാക്ക് ചെല്ലുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് വേണം തലാക്ക് ചെല്ലാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒന്നിച്ച് 3 തലാക്ക് ചെല്ലാനും പാടില്ല. കാരണം അതിപ്പോ സുപ്രീം കോടതി പറഞ്ഞേക്കുന്നതല്ലാതെ തന്നെ ഇപ്പൊ നമുക്ക് നിയമവും ഉണ്ടല്ലോ, മുത്തലാഖ് എന്ന് പറയുന്ന പാടില്ല എന്നുള്ളത്. അത് മുസ്ലിം സമൂഹം അംഗീകരിക്കുന്ന ഒരെണ്ണമല്ല, ഖുറാനിക്കും അല്ല മുത്തലാഖ് എന്ന് പറയുന്നത്. അതും ശരിയാണ്. അപ്പൊ മുത്തലാഖ്, അതായത് ഒരു തലാഖ് ചൊല്ലിക്കഴിഞ്ഞിട്ട് അതിനകത്ത് ഒരു റീയൂണിയന് വേണ്ടിയുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കണം, അതിനുള്ള ചർച്ച നടത്തണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് അത് വീണ്ടും അടുത്ത തലാഖ് ചെല്ലാൻ പാടില്ല. അല്ലെങ്കിൽ അത് മാത്രമല്ല, റീയൂണിയനുമുള്ള സ്കോപ്പ് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഈ തലാഖ് ഇൻവാലിഡ് ആവുകയാണ്, വിലയില്ല. അപ്പൊ വിവരക്കേട് കൊണ്ട് അത് തലാഖ് വിവരക്കേട് കൊണ്ട് ചെല്ലരുത് എന്ന് പറഞ്ഞാൽ ശരിയാണ്. വിവരക്കെട്ട് ആളുകൾ തലാഖ് ചെല്ലാൻ പാടില്ല, വിവരമായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് ഈ എല്ലാ ഡൈവോഴ്സും എന്ന് പറയുന്നത് വിവരക്കേടൊന്നും അല്ല. കാരണം ഡൈവോഴ്സുകളെന്ന് പറയുന്നത് ഇപ്പോ പുരുഷനും സ്ത്രീയും അവർക്ക് പരസ്പരം യോജിച്ചു പോകാൻ പാടില്ല, പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡൈവോഴ്സ് ആക്ട് മുസ്ലിംസിന് സ്ത്രീകൾക്ക് കൊടുത്തേക്കുന്ന ഒരു സ്ത്രീകൾക്കായിട്ട് നമുക്കൊരു നിയമമുണ്ട്, 1938 ആക്ട് ഉണ്ട്. ആ ആക്ട് അനുസരിച്ച് ഇപ്പൊ സുപ്രീം കോടതി തന്നെ പുതിയൊരു ഗ്രൗണ്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് irretrievable break down of marriage. അതായത് അതിൽ പറയാത്ത കാര്യം, അതിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു ഗ്രൗണ്ടാണത്. അതായത് ഒരു കാരണവശാലും ഈ കല്യാണം മുമ്പോട്ട്, വിവാഹം മുമ്പോട്ട്, ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇറിട്രീവബിൾ ആയിട്ട് അത് ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അത് ഡൈവോഴ്സിന്റെ ഏറ്റവും നല്ലൊരു ഗ്രൗണ്ട് ആണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെയുണ്ട്. അപ്പൊ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഗ്രൗണ്ട് അനുസരിച്ച് കൊടുക്കാം. അതേപോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോടതി വഴിയല്ല ഡൈവോഴ്സ്, എക്സ്ട്രാ ജുഡീഷ്യൽ ഡൈവോഴ്സ് ആണ്. ഇപ്പൊ അത് നമുക്ക് അത് കഴിഞ്ഞിട്ട് കോടതിയുടെ അതിനകത്ത് കോടതിയുടെ ഒരു അപ്രൂവലും വാങ്ങാം.
അങ്ങനെയുണ്ട്. അപ്പൊ അത് എന്ന് പറഞ്ഞ പലപ്പോഴും അത് ശരിയായ ഗ്രൗണ്ട്സ് ഉണ്ട്. ഇപ്പൊ ഈ പുരുഷൻ ഈ സ്ത്രീയായിട്ട് ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല, സ്ത്രീയുടെ വലിയ ബുദ്ധിമുട്ട്, പല നടപടി ദൂഷ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനത് കൊണ്ടു നടക്കണമെന്നൊന്നുമില്ല. അത് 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 പറഞ്ഞ് കാര്യം പറഞ്ഞ് ശരിയായ കാര്യം പറഞ്ഞ് എല്ലാവരെയും ബോധ്യപ്പെടുത്തി രണ്ട് സാക്ഷികളുടെ മുമ്പിൽ വെച്ച് തലാഖില്ലേ മതി. അല്ലെങ്കിൽ ആ സ്ത്രീയെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ മുമ്പിൽ പറയണം. അഥവാ സ്ത്രീ ഇല്ലാത്ത തലാഖ് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ അന്നേരം അത് രണ്ട് സാക്ഷികൾ വേണം എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള രീതിയിലുള്ള തലാഖാണെങ്കിൽ അത് വാലിഡാണ്. അത് മാത്രമല്ല, ഒരു തലാഖ് ചൊല്ലിക്കഴിഞ്ഞിട്ട് തലാഖ് അവസാനം ഒരെണ്ണം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു തലാഖ് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇത് ഏതെങ്കിലും വിധത്തിൽ റീയൂണിയൻ സ്കോപ്പ് ഉണ്ടോ എന്നുള്ള ചർച്ചയൊക്കെ നടക്കണം. അതില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ, അങ്ങനെ രണ്ട് പ്രാവശ്യവും നടക്കുന്നില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ആ തലാഖ് തന്നെ വാലിഡാവും. 3 പ്രാവശ്യം പറയേണ്ട ഒരു കാര്യമില്ല, ഒരെണ്ണം പറഞ്ഞാലും മതി. പക്ഷേ അതിന് 3 മാസം കാത്തിരിക്കണം. അത് ചില ബിരുദന്മാർ കാത്തിരിക്കാൻ വയ്യാത്തത് കൊണ്ട് നിന്നെ 1 2 3 ചൊല്ലി അങ്ങ് റെഡിയാക്കിയേക്കുന്നെന്ന് പറയും. അത് വിലയുള്ള കാര്യമല്ല, അത് ശരിയായ തലാഖുമല്ല, മുത്തലാഖാണ്, അത് ഒഫൻസാണ് ഇപ്പോഴത്തെ നിയമം, നമ്മുടെ നിയമം അനുസരിച്ച്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ജുഡീഷ്യൽ ഡൈവോഴ്സ് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. പക്ഷേ കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, ആ ഫസക്ക് എന്ന് പറയുന്ന ഫസക്ക് മുത്തലാഖ് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അത് സ്ത്രീകൾക്ക് ഒരെണ്ണം ചൊല്ലിയാൽ മതി, പുരുഷന്മാർക്ക് 3 എണ്ണം വേണമല്ലോ, സ്ത്രീകൾക്ക് ഒരെണ്ണം മതി. അപ്പൊ അങ്ങനെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരെണ്ണം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് കാരണം അത് ഇപ്പൊ കേരള ഹൈക്കോടതി അത് അങ്ങനെ പറഞ്ഞേക്കുന്നത് ഇപ്പൊ ഇതിപ്പോഴും അത് നിലവിലിരിക്കുകയാണ്. അത് ഇതുവരെ നള്ളിഫൈ ചെയ്ത് പോയിട്ടില്ല. അതിനകത്ത് സുപ്രീം കോടതിയുടെ എതിരായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതില്ലാത്തത് വരെ ആ കേരള ഹൈക്കോടതിയുടെ ആ വിധി നിലനിൽക്കും. അപ്പോൾ സ്ത്രീകൾക്ക് ഫസക്ക് എന്ന് പറയുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ ഡൈവോഴ്സ് ഇപ്പൊ ഇപ്പോഴത്തെ നിലയ്ക്ക് പോസിബിൾ ആണ്. അതാണ് കാര്യം. അപ്പൊ അത്
ജസ്റ്റിസ് കമാൽ പാഷ, അങ്ങയുടെ ഈ വാക്കുകളാണ് ഇപ്പോഴത്തെ ഈ വാർത്തയ്ക്ക് ഒരു വ്യക്തത നൽകിയിട്ടുള്ളത്. അതിനു മുൻപ് ഒരു അവ്യക്തതയുണ്ടായിരുന്നു. ആ അവ്യക്തതയെക്കുറിച്ച് ഞാൻ നമ്മുടെ കോഴിക്കോട്ടെ റിപ്പോർട്ടറോട്, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിയാസ് ഞങ്ങളുടെ റിപ്പോർട്ടറോട് ചോദിക്കുകയുണ്ടായി. എൻ്റെ പ്രധാനപ്പെട്ട സംശയവും അത് തന്നെയായിരുന്നു. വിവാഹമോചനം വിവരക്കേട് കൊണ്ടാവരുത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം നമ്മൾക്ക് അതിന് നൽകുമ്പോൾ ത്വലാഖ് എന്ന വാക്കിനെയും പൊതുസമൂഹത്തിൽ ഉടനീളം നിയമപരമായിട്ട് പറയുന്ന വിവാഹമോചനം എന്ന വാക്കിനെയും ചേർത്ത് വെച്ചുകൊണ്ട് പറയാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട സംശയം. രണ്ടാമത്തെ സംശയം, ത്വലാഖ് എന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ട് പുരുഷന്മാർ മുസ്ലിം സമുദായത്തിൽ ചെയ്യുന്ന ഒന്നാണ്.
ശരിയായ
അത് വിവരക്കേട് കൊണ്ടാവരുത് എന്ന് പറയുമ്പോൾ അത് സ്ത്രീവിരുദ്ധമാവുന്നില്ല, അത് പുരുഷന്മാർക്ക് ഒരു താക്കീത് നൽകുന്നത് പോലെയായി തീരുന്നു എന്നുള്ള നിലയ്ക്കാണ് ഈ വാർത്തയെ.
ഒരിക്കലും വന്നില്ല. അതെ അതെ അതെ.
വിവാഹമോചനം എന്ന മലയാളം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഹൈക്കോടതി മുൻ ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് കെമാൽ പാഷ അദ്ദേഹത്തിന്റെ ആ ഒരു വളരെ കൃത്യമായി അതിന്റെ നിയമവശത്തെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് മുൻപിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ത്വലാഖ് എന്ന് പറയുന്നത് ഈ ഇസ്ലാമികപരമായി വരുമ്പോൾ അത് പുരുഷന്മാരെ ബാധിക്കുന്ന കാര്യമാണ്, സ്ത്രീകളെ സംബന്ധിച്ച് അത് ഫസ്ക് ചൊല്ലലാണ്. അങ്ങനെയെങ്കിൽ കാന്തപുരം ഉദ്ദേശിച്ചത് എന്താണ് എന്ന് വ്യക്തമാക്കേണ്ടത് കാന്തപുരം തന്നെയാണ്. ഈ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഒരുപക്ഷെ ഉദ്ദേശിച്ചത് ഈ ത്വലാഖ് എന്നുള്ള ആ സംഗതി ഉദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായും അത് പുരുഷന്മാരെ കുറിച്ചാകാം. അങ്ങനെയെങ്കിൽ ഈ ഒരു സ്ത്രീ നിലനിൽക്കെ, ഒരു ഭാര്യ നിലനിൽക്കെ, അല്ലെങ്കിൽ ഒരു പങ്കാളി നിലനിൽക്കെ ആ പങ്കാളിയെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു പങ്കാളിയിലേക്ക് പൊടുന്നനെ മാറുന്ന ഒരു പ്രക്രിയ അതുണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ കാന്തപുരം ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. അത്തരം തലാഖ് ചൊല്ലലുകൾ അത് വിവരക്കേട് കൊണ്ടാണ് എന്നായിരിക്കാം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഈ നിയമപരമായ വശം.
അല്ല, ഇപ്പോൾ റിയാസ് KMR ഉപയോഗിച്ച പങ്കാളി എന്ന വാക്ക് പോലും ഒരു പ്രശ്ന മേഖലയിലാണ് നിൽക്കുന്നത്. കാരണം കോടതിയുടെ നിരീക്ഷണ പ്രകാരം ഇപ്പോൾ ലിവിങ് ടുഗദറിനെ കുറിച്ച് കോടതി നൽകിയിട്ടുള്ള ഒരു വ്യാഖ്യാനം തൊട്ട് അടുത്ത വാർത്തയായിട്ട് നമ്മൾ നൽകാൻ പോകുന്നു. അതിൽ ലിവിങ് ടുഗദറിലുള്ളവർക്ക് ഭാര്യ എന്നോ ഭർത്താവ് എന്നോ ഉള്ള വാക്കുകൾ പരസ്പരം ഉപയോഗിക്കാൻ കഴിയില്ല നിയമപരമായിട്ട്. അവർക്ക് പങ്കാളി എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം. അടുത്ത വാർത്തയായിട്ട് നമ്മൾ നൽകുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നിയമപരമായിട്ട് വിവാഹം കഴിച്ചവരെ സംബന്ധിച്ചിട്ട് നമ്മൾ ഇനി പങ്കാളി, ഇവൾ എൻ്റെ ജീവിത പങ്കാളിയാണ് അല്ലെങ്കിൽ ഇദ്ദേഹം എൻ്റെ ജീവിത പങ്കാളിയാണ് എന്ന് പറയാൻ കഴിയില്ല. പങ്കാളി എന്ന വാക്കിനെ ലിവിങ് ടുഗദറുമായി ചേർത്ത് വെക്കാവുന്ന ഒരു പദമായിട്ട് ഹൈക്കോടതി വ്യാഖ്യാനിച്ചിരിക്കുന്നു. അടുത്ത വാർത്തയിൽ അത് വരികയും ചെയ്യും. തുടരാം.
തീർച്ചയായും ഈ ഒരുപക്ഷെ ഭാര്യ ഭർത്താവ് എന്ന പദം ഉപയോഗിച്ചില്ലെങ്കിലും പങ്കാളി എന്ന് പറയുന്നത് പങ്കാളിയെ തന്നെ ഉപയോഗിക്കണമെന്നുള്ളതാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കോടതി അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെ നിയമവശം കൂടി പരിശോധിക്കപ്പെടേണ്ടി വരും എന്നുള്ളതാണ്. അത് അവർ നിയമപരമായി വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും.
അതെ, നമ്മൾക്ക് പ്രശസ്ത എഴുത്തുകാരി, പ്രമുഖ എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഖദീജ മുംതാസ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ഡോക്ടർ ഖദീജ മുംതാസ്, ഒരു വാർത്തയുടെ മുമ്പിൽ ഒരു സംശയത്തിൻ്റെ മുനമ്പിൽ അത് തെളിച്ചമുള്ളതാണോ മങ്ങിയതാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംശയത്തിൻ്റെ വക്കത്താണ് ഇപ്പോൾ ഈ വാർത്ത അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ വാർത്തയായിട്ട് നമ്മളിപ്പോൾ നൽകിയിരിക്കുന്നത് വിവാഹമോചനം വർദ്ധിക്കുന്നത് വിവരക്കേട് കൊണ്ടാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗം ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar ഒരു പൊതുവേദിയിൽ സംസാരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹമോചനം എന്ന് പറയുന്നത് വിവരക്കേടാണോ എന്നുള്ള നിലയിലുള്ളൊരു ചോദ്യം മുന്നോട്ട് വെക്കുകയാണ് നമ്മൾ ചെയ്തത്. അതിനോട് പ്രതികരിച്ചുകൊണ്ട് ജസ്റ്റിസ് കമാൽ പാഷ സംസാരിച്ചത് ത്വലാക്ക് വിവരക്കേട് കൊണ്ട് ചെയ്യരുത് എന്ന് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്, ത്വലാക്ക് എന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ട് പുരുഷന്മാർ ചെയ്യുന്ന ഒന്നായതുകൊണ്ട് അത് വിവരക്കേടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യരുത്, അത് ആലോചിച്ച് വേണം എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ പുരുഷന്മാർക്കുള്ള ഒരു ഉപദേശവും താക്കീതും എന്നുള്ള നിലയ്ക്ക് അത് ഗുണപരമായ ഒന്നായിട്ടല്ലേ കരുതേണ്ടത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് പ്രഥമ ദൃഷ്ട്യാ ശരിയാണെന്നും തോന്നുന്നു. അങ്ങനെയാണോ കാണേണ്ടത്?
അങ്ങനെ കാണുന്നത് ഒരു എന്താ പറയണ്ടേ, അങ്ങനെയല്ല ഞാൻ ഈ ചോദ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോ ഞാൻ മനസ്സിലാക്കിയത് പ്രധാനമായിട്ടും അവര് അസന്മാർഗികത അല്ലെങ്കിൽ സദാചാരം എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീയെയാണ് അവർ ചൂണ്ടുന്നത്. അതായത് വിവരക്കേട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ വിവാഹമോചനം നടക്കുമ്പോൾ അത് സ്ത്രീയുടെ മേലാണ് കുറ്റം ചേരാനുള്ള ഒരു പ്രവണത നമ്മളെപ്പോഴും കാണുന്നത്. അപ്പൊ വിവരക്കേട് കൊണ്ട് വിവാഹമോചനം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറയാ, സ്ത്രീകൾക്ക് വിവരം വെച്ചത് കൊണ്ടാണ് ഇപ്പൊ കുറച്ചൊക്കെ വിവാഹമോചനങ്ങൾ നടക്കുന്നത്. കാരണം അവർ കാലത്തിനനുസരിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു, അവരുടെ അവകാശങ്ങളെ പറ്റി അവര് ബോധ്യമുള്ളവരാകുന്നു, അവരുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ലൈംഗികതയുടെ പോലും സ്വയം നിർണയാവകാശം തങ്ങൾക്കാണ് എന്ന് സ്ത്രീകൾ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് സ്ത്രീകൾ അത്തരത്തിൽ ചിന്തിക്കുകയും തങ്ങളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, മനുഷ്യാവകാശങ്ങളെ പറ്റിയൊക്കെ ബോധ്യമുണ്ട്, അങ്ങനെ വരുന്ന ഒരു പെൺകുട്ടിയും പാരമ്പര്യത്തിൽ കുറച്ചുകൂടി തങ്ങൾക്ക് ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൺകുട്ടികളും, ആൺകുട്ടിയും പെൺകുട്ടിയും, ആൺകുട്ടിക്ക് വാസ്തവത്തിൽ ഈ പാരമ്പര്യത്തിൽ നിന്നാലാണ് അയാൾക്ക് കുറച്ചും കൂടി സൗകര്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്നതിൽ പെൺകുട്ടിയാണ് മുന്നിൽ. അപ്പൊ അവിടെ ഒരു ക്ലാഷ് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണ് ഒരളവ് വരെ വിവാഹമോചനങ്ങൾ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പുരുഷനാവശ്യം തൻ്റെ കീഴിൽ നിൽക്കുന്ന, തനിക്ക് ആജ്ഞാപിക്കാവുന്ന, തനിക്ക് ആവശ്യമുള്ളപ്പോൾ ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന, അതല്ലെങ്കിൽ ഒരു ധനാഗമ മാർഗമായിട്ട് സ്ത്രീധനം പോലെ അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ത്രീയെയാണ് വാസ്തവത്തിൽ പുരുഷൻ ആഗ്രഹിക്കുന്നത്. ഇത് പുതിയ കാലത്ത് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് വലിയൊരളവ് വരെയുള്ള വിവാഹമോചനങ്ങൾക്ക് കാരണം എന്നാണ് പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലികളിൽ സംഭവിക്കുന്നത് അതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പണ്ഡിതൻ വിജ്ഞാനം ഇല്ലാത്തത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് പാണ്ഡിത്യം, എന്താണ് വിജ്ഞാനം, എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞ ബാക്കി കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പണ്ഡിതന്മാർ ഇല്ലാത്തതിനാലാണ് അസന്മാർഗികത കൂടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. പാണ്ഡിത്യം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിൽ ഇസ്ലാമിനെ പറ്റി പഠിക്കേണ്ടതുണ്ട്, ചരിത്രത്തെ പറ്റി പഠിക്കേണ്ടതുണ്ട്, എന്തായിരുന്നു പ്രവാചകന്റെ നിയോഗം എന്ന് പഠിക്കേണ്ടതുണ്ട്, എന്താണ് അടിസ്ഥാനമായിട്ട് ഇസ്ലാമിന്റെ ആശയങ്ങൾ എന്ന് പഠിക്കേണ്ടതുണ്ട്. പക്ഷെ ഇതൊക്കെ കാലത്തിനനുസരിച്ച് വിശകലനം ചെയ്യാൻ കൂടി കഴിയുന്നവരെയാണ് ഞാൻ പണ്ഡിതർ എന്ന് വിളിക്കുക. അങ്ങനെയല്ലാതെ എല്ലാ ആധുനികതയുടെയും ഗുണങ്ങൾ പുരുഷൻ ഉപയോഗിക്കുകയും സ്ത്രീയുടെ കാര്യം വരുമ്പോൾ ഈ പാരമ്പര്യത്തിൽ തന്നെ ഊന്നുകയും ചെയ്യുന്ന ഒരു പാണ്ഡിത്യമല്ല പാണ്ഡിത്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വളരെ പ്രകടമായിട്ട് നമ്മൾ കാണുന്നത് പണ്ഡിതർ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്ന ചില മൗലവിമാരുടെ ചെറു പ്രഭാഷണങ്ങളൊക്കെ വാസ്തവത്തിൽ ഇന്ന് ഉപയോഗിക്കുന്നത് വലതുപക്ഷമാണ് അല്ലെങ്കിൽ RSSകാരാണ് എന്നുള്ള ഒരു അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് കൂടി നമ്മൾക്കുണ്ട്. കാരണം അവർ പണ്ഡിതരാണ്, അവർ മൗലവിമാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്നത് മുഴുവൻ വെറും വിവരക്കേടാണ് അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധതയാണ്.
അതെ, ആ വിവരക്കേടിന്റെ പൂർണ്ണത നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുകയും അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛിച്ച് ചിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൂർവാധികം ശക്തിയോടെ അത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ പ്രകടനങ്ങൾ തുടരുക തന്നെ ചെയ്യുന്നു.
അതാണ്. പക്ഷെ അത് മറ്റുള്ളവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഇസ്ലാമോഫോബിയ വളർത്താൻ, ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിനെ വെറുക്കാൻ, ഇസ്ലാമിനകത്ത് നിൽക്കുന്ന ആളുകളെ വെറുക്കാൻ കൂടി കാരണമാകുന്നുണ്ട് ഇത്തരം മൗലവിമാരുടെ ഈ പ്രഭാഷണങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അവരെ പണ്ഡിതർ, അവരാണ് പണ്ഡിതർ, അവരാണ് പഠിച്ചു വന്നവർ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഈ പുതിയ കാലത്തെ മനസ്സിലാക്കാതെയാണ് അവർ ഈ ഇത്തരത്തിലുള്ള 1400 കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റിയെടുക്കാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിന് തന്നെ അപകടകരമാണെന്ന് വാസ്തവത്തിൽ കാന്തപുരത്തെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടതാണ്. ഇത് മുസ്ലിം സമുദായത്തിന് പുതിയ കാലത്ത് ഇന്ത്യയിലെ ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരം വീഡിയോകൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതാണ് ഇപ്പൊ പണ്ഡിതർ എന്ന് അഭിമാനിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള വിടുവായത്തങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് എന്ന് ഞാൻ പറയും.
അതെ, എന്തായാലും ഇതിൽ രണ്ട് രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നിരിക്കുന്നു. ഡോക്ടർ ഖദീജ മുംതാസിന്റെ വ്യാഖ്യാന പ്രകാരം ത്വലാഖുകൾ വർദ്ധിക്കുന്നത് വിവരക്കേട് കൊണ്ടാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ AP വിഭാഗം ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar പറയുമ്പോൾ ആ പറയുന്ന വ്യക്തി ഇക്കാലം അത്രയും എത്രത്തോളം സ്ത്രീവിരുദ്ധതയാണ് പാണ്ഡിത്യത്തിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത്, അതിന്റെ തുടർച്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരുമെന്നുള്ള നിലയ്ക്കല്ലേ?
അതെ അതെ അതെ. പിന്നെ കമാൽ പാഷ പറഞ്ഞത് വേറൊരു വശമായിട്ട് വേണമെങ്കിൽ എടുക്കാം. വിവരമില്ലായ്മ കൊണ്ട് തലാക്ക് ചെല്ലുന്നു. അത് വിവരമില്ലായ്മ എന്നതിനേക്കാൾ പുരുഷന്റെ ഒരു സൗകര്യത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. വിവരം ഉണ്ടാവുകയില്ല. ശരിക്ക് യഥാർത്ഥത്തിൽ ഒരു പാണ്ഡിത്യമുള്ള വ്യക്തി അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാന ആശയം വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് സമത്വവും നീതിയും ഒക്കെയാണ്. അപ്പൊ ആ നീതി വിരുദ്ധമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വാസ്തവത്തിൽ ഇന്നത്തെ പൗരോഹിത്യം പുരുഷന് അനുവദിച്ചു കൊടുക്കുന്ന ഇത്തരം സ്പെഷ്യൽ സൗകര്യങ്ങൾ, തോന്നിയാൽ തലാക്ക് ചൊല്ലാം, ആ അർത്ഥത്തിൽ അതൊരു വിവരക്കേട് തന്നെയാണ്, പുരുഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിവരക്കേട് തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ വാർത്തയെ ഇനി അതിൻ്റെ വ്യാഖ്യാനങ്ങൾക്കായി പ്രേക്ഷകരിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് തിരിയാം. സഹകരിച്ചതിൽ വളരെ നന്ദി ഡോക്ടർ ഖദീജ മുംതാസ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ കാന്തപുരം AP അബൂബക്കറിനെ ഏതെങ്കിലും പൊതുസ്ഥലത്ത് വെച്ച് കാണുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് കൃത്യമായും വ്യക്തമായും ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, അന്ന് ഈ യോഗത്തിൽ താങ്കൾ സൂചിപ്പിച്ച ഈ വാക്യം ത്വലാഖ് വിവരക്കേട് കൊണ്ടാവരുത് എന്ന് പറഞ്ഞത് എന്താണ്, അതിൻ്റെ ആത്യന്തികമായിട്ട് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്, അതിനൊരു വ്യക്തത വേണമെന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകരിൽ നിന്ന് വരേണ്ടതുണ്ട്. അതുവരെയും ഈ വാർത്തയുടെ അസ്വാഭാവികതയും അവ്യക്തതയും തുടരുക തന്നെ ചെയ്യും.